ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കോട്ടുകാരുടെ സ്വന്തമായ കൂന്തൾ നിറച്ചതാണ് കേട്ടോ. അത് ബീച്ചിലൊക്കെ അതിന് എഴുപത് രൂപ മുതൽ നൂറ് രൂപയൊക്കെ വരെ വിലയുണ്ട് വലിപ്പത്തിനനുസരിച്ച്. അവർ അതിൽ ഫില്ലിംഗ് ആയിട്ട് എപ്പോഴും നിറയ്ക്കുന്നത് അരിമാവോ റവയോ വെച്ചിട്ടുള്ള ഫില്ലിംഗാണ്. നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഗ്രാൻഡായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, സവോള അരിഞ്ഞത് എല്ലാം നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എല്ലാം ഇട്ട് സെറ്റായി വരുമ്പോൾ ഒരു മുട്ടയും ഞാൻ കുത്തി പൊരിച്ചിട്ടുണ്ട്. ആ മുട്ട മുട്ടയുടെ ഒപ്പം തന്നെ കുറച്ച് മല്ലിയിലയൊക്കെ തൂകി നല്ല സെറ്റായിട്ട് അതിൽ കൂന്തളിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ് ഞാനതിന് ഫില്ലിംഗ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ അത് കൂന്തൾ ചെറുതായി നിറയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എങ്കിലും അത് നിറച്ച് സെറ്റാക്കി. അതിന് വേണ്ടിയിട്ട് ഒരു ഒരു അത് സെറ്റാക്കാനായിട്ട് ഒരു ഗ്രേവി തയ്യാറാക്കിയത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പും ചേർത്തിട്ടുള്ള വെളിച്ചെണ്ണയിൽ നന്നായി ചാലിച്ചിട്ട് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അതേ ടേസ്റ്റ് ചെയ്യുന്ന ആൾ ടേസ്റ്റ് ചെയ്തിട്ട് ഭയങ്കര ഹാപ്പിയായി. കോഴിക്കോട് വെച്ച് കഴിച്ചേക്കാളും രസമുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ.